മാനന്തവാടി എംഎൽഎയും ആദിവാസി ക്ഷേമസമിതി സംസ്ഥാന പ്രസിഡന്റുമായ ഒ ആർ കേളു മന്ത്രിസഭയിലേക്ക്. കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് ജയിച്ചതിനെ തുടർന്നാണ് ഒ ആർ കേളുവിനെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാക്കുന്നത്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷിനും നൽകും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനത്തിന് സംസ്ഥാന സമിതി അംഗീകാരം നൽകി.
മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് ജയിച്ച് MP ആയതോടെയാണ് മന്ത്രിസഭയിൽ മാറ്റമുണ്ടായത്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിലേക്കാണ് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള MLA OR കേളുവിനെ മന്ത്രിയാക്കുന്നത്. സച്ചിൻ ദേവ് ഉൾപ്പെടെ പല പേരുകൾ ഉയർന്നുവെങ്കിലും ആദ്യ അവസാനം വരെ വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധിയും ആദിവാസി ക്ഷേമ സമിതി നേതാവുമായ OR കേളുവിന്റെ പേര് മാത്രമായിരുന്നു സജീവമായുണ്ടായിരുന്നത്. CPM-ലെ വയനാട്ടിൽ നിന്നുള്ള ആദ്യ മന്ത്രി, പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മന്ത്രി എന്നീ പ്രത്യേകതകളാണ് ഈ പേരിനുള്ളത്. UDF മന്ത്രിസഭയിൽ PK ജയലക്ഷ്മിക്ക് ശേഷം വർഷങ്ങൾക്കിപ്പുറമാണ് വയനാടിന് ഒരു മന്ത്രിയുണ്ടാകുന്നത്. 2021-ൽ OR കേളുവിന്റെ പേര് മന്ത്രിസഭയിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും മുതിർന്ന നേതാവ് കെ രാധാകൃഷ്ണന് മന്ത്രിസ്ഥാനം നൽകുകയായിരുന്നു. 2 തവണ തുടർച്ചയായി മാനന്തവാടി MLA ആയതിനാൽ CPM-ന്റെ നയമനുസരിച്ച് ഇനി നിയമസഭയിലേക്ക് മത്സരിക്കാനാകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. അതുകൊണ്ട് തന്നെയും OR കേളുവിനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശം CPM നേതൃയോഗത്തിൽ ഉയർന്നു. വന്യമൃഗശല്യം, ആശുപത്രികളിലെ ചികിത്സാ സൗകര്യം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യം ഏറെ മെച്ചപ്പെടാനുള്ള പിന്നാക്ക ജില്ലയായ വയനാട്ടിൽ സ്വന്തമായൊരു മന്ത്രി വേണമെന്ന ആവശ്യവും CPM പരിഗണിച്ചു. അതേസമയം കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ് നൽകുന്നത്. നിലവിൽ സഹകരണവും തുറമുഖവും വകുപ്പ് മന്ത്രിയാണ് VN Vasavan. Parliamentary കാര്യ വകുപ്പ് MB രാജേഷിന് നൽകും. തദ്ദേശ എക്സൈസ് വകുപ്പുകൾക്ക് പുറമെയാണ് പാർലമെന്ററി കാര്യം കൂടി MB Rajesh കൈകാര്യം ചെയ്യുക. Amrita News, Thiruvananthapuram.